ഇരിങ്ങാവൂർ നോർത്ത് A M L P school നൂറാം വാർഷികവും നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാവൂർ നോർത്ത് A M L P school നൂറാം വാർഷികവും നവീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൈമൂന കല്ലേരി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹാജിഷ തെസ്നി അധ്യക്ഷത വഹിച്ചു. P T A president Safwan C K സ്വാഗതം പറഞ്ഞു. താനൂർ ബ്ലോക്ക് മെമ്പർ നിതിൻ ദാസ്, പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിം തമ്മത്ത്, മൂസക്കുട്ടി ഹാജി, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ ബാലകൃഷ്ണൻ എൻ വി, ഉണ്ണികൃഷ്ണൻ എൻ വി, സക്കീന കാരാട്ട്, ആഘോഷ കമ്മിറ്റി അംഗങ്ങളായ യാഹുട്ടി, ഉബൈദ് ചാണയിൽ, ഷംസുദ്ദീൻ ചാണയിൽ, ചേനാത്ത് മുഹമ്മദ്, ഉണ്ണി നെല്ലിക്കാട്ട്, C P Basheer, manager in charge Babu Parammal, പ്രധാന അധ്യാപിക രഹ്ന ഇ സി, ഇബ്രാഹിം സി കെ, ഖാദർ കോയാമു, ലിസി എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഡോക്ടർ നാട്യശ്രീ അലി അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, കൊണ്ടോട്ടി റോയൽസ് അണിയിച്ചൊരുക്കിയ മുട്ടിപ്പാട്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെയും അംഗനവാടി കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി. News desk, Tirur live.
Family Wedding Centre, the beginning of forever.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.